നിർധനരായ ഒൻപത് കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി പേഴയ്ക്കപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സബൈൻ ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും. താമസ സജ്ജമായ വീടുകളുടെ താക്കോൽ സമർപ്പണം ജൂലൈ 13-ാം തീയതി മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് സബൈൻ ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ എസ് സബൈൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിർധനരായ ഒൻപത് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് സബൈൻ ഹോസ്പിറ്റൽസും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും. താമസസജ്ജമായ വീടുകളുടെ താക്കോൽ സമർപ്പണം ജൂലൈ 13-ന് വൈകിട്ട് മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് സബൈൻ ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ എസ് സബൈൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആശുപത്രിയുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഒരു പങ്ക് കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവയ്ക്കാൻ തീരുമാനിച്ചു. ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന പദ്ധതിക്ക് അങ്ങനെയാണ് തുടക്കമിട്ടത്. പായിപ്ര ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് ഗുണഭോക്താക്കളെ കണ്ടെത്തി. ഈ ഉദ്യമത്തിന് അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്നതായിരുന്നു അടുത്ത ഘട്ടം. പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ രൂപീകരിച്ച ഒരു കമ്മിറ്റി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരെയും ഡോക്ടർമാരെയും ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അപേക്ഷകൾ ക്ഷണിക്കുകയും നൂറുകണക്കിന് അപേക്ഷകളിൽ നിന്ന് അർഹരായ 9 കുടുംബാംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. 550 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളാണ് നിർമ്മിച്ച് കൈമാറുന്നത്. ഈ കാരുണ്യ പ്രവർത്തനം ഒരു തുടക്കം മാത്രമാണ്. സബൈൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് എന്ന് വിശ്വസിക്കുന്നു. ആദ്യഘട്ട താക്കോൽ കൈമാറ്റ ചടങ്ങ് ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് സബൈൻ ഹോസ്പിറ്റൽ അങ്കണത്തിൽ വെച്ച് നടക്കുന്നതാണ്. എൻ്റെ പിതാവിൻ്റെ 18-ാം ഓർമ്മ ദിനത്തിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പിന്നെ മാത്യു കുഴൽനാടൻ MLA, മുൻ MLA-മാരെ എല്ലാവരും അവിടെ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ സബൈന്റെ പിതാവ് പി.എൻ. ശിവദാസന്റെ 18-ാം ചരമവാർഷികത്തിലാണ് ഒൻപത് കുടുംബങ്ങൾക്ക് വീട് നൽകുന്നത്. പ്രസവം, സിസേറിയൻ എന്നിവ കുറഞ്ഞ നിരക്കിൽ മരുന്നുകളടക്കം ലഭ്യമാക്കാനുള്ള പദ്ധതിക്കും ഇതോടൊപ്പം തുടക്കമാകും. ആരോഗ്യ സുരക്ഷയുടെ ജനാധിപത്യ പ്രക്രിയ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആശുപത്രിയുടെ ഗവേഷണ വിപുലീകരണ പദ്ധതികളും തുടർന്നുണ്ടാകുമെന്നും ഡോക്ടർ സബൈൻ പറഞ്ഞു. muvattupuzha പേഴയ്ക്കാപ്പിള്ളി സബൈൻ ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എംപി, എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുൻ എംഎൽഎമാരായ എൽദോ എബ്രഹാം, ജോസഫ് വാഴയ്ക്കൻ, ബാബു പോൾ, ജോണി നെല്ലൂർ തുടങ്ങിയവർ പങ്കെടുക്കും.
അതിഥി ഹോംസ് എന്ന പേരിലാണ് 2 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ച് 35 സെന്റ് സ്ഥലത്ത് ഒരേ മാതൃകയിലുള്ള ഒൻപത് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. 550 ചതുരശ്ര അടി വലിപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടുകളിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, അടുക്കള, സ്വീകരണമുറി എന്നിവയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 3.5 സെന്റിലാണ് ഓരോ വീടും. ഇത് വിൽക്കാനോ പണയപ്പെടുത്താനോ ആവില്ല. അടുത്ത തലമുറയ്ക്ക് കൈമാറാം. പായിപ്ര പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള 100 അപേക്ഷകരിൽ നിന്ന് ഏറ്റവും അർഹരായവരെ കണ്ടെത്താൻ പ്രത്യേകം കമ്മിറ്റി രൂപവൽക്കരിച്ചിരുന്നു. ഇവരാണ് വീട് നൽകേണ്ടവരെ നിശ്ചയിച്ചത്. 100 വീടുകളാണ് സൗജന്യമായി കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ഇതിന്റെ ആദ്യഘട്ടമാണ് ഒൻപത് വീടുകൾ നൽകുന്നതെന്നും ഡോക്ടർ സബൈൻ ശിവദാസ് പറഞ്ഞു. രണ്ടാം ഘട്ടം താമസിയാതെ തുടങ്ങും. മലപ്പുറം താനൂരിലും തിരുവനന്തപുരത്തും ഇപ്പോൾ സബൈൻ ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. അതിഥി ചാരിറ്റബിൾ സൊസൈറ്റി അംഗവും ഭവന പദ്ധതി ചെയർമാനുമായ പി.എ. ബഷീർ, സബൈൻ ഹോസ്പിറ്റൽ സിഇഒ സാൻഡി സാജൻ, മാർക്കറ്റിംഗ് വിഭാഗം ജനറൽ മാനേജർ ജെ പ്രതീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.